All I wanna do is be with you, always be the light things on you, star, sun, ocean, like things always there. Whoa.
മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും ശോഭാസ് ഫ്ലവേഴ്സ് ആൻഡ് ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഞാനിന്ന് വന്നിരിക്കുന്നത് എല്ലാവർക്കും ഉപകാരപ്രദമായ രണ്ട് ടിപ്സുമായിട്ടാണ്. അപ്പം നമ്മളെല്ലാവരും കുക്കിംഗ് ചെയ്യുന്നവരാണ്. അപ്പോൾ എങ്ങനെയായാലും നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും നമ്മുടെ പാത്രങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്കൊന്ന് കരിഞ്ഞു പോകും. അപ്പം അത് ആരുടെയും കുറ്റം കൊണ്ടൊന്നുമല്ല, അശ്രദ്ധക്കുറവൊന്നുമല്ല, അതങ്ങനെ സംഭവിച്ചു പോകുന്നതാണ്. അപ്പോൾ അതിനുള്ളൊരു പ്രതിവിധിയായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഇതാ ഇത് കണ്ടില്ലേ, നമ്മളെ കുക്കർ കരിഞ്ഞു പോയത്. അപ്പോൾ ഇങ്ങനെ കരിഞ്ഞു പോയാൽ ആരും വിഷമിക്കേണ്ട, നമുക്ക് വളരെ എളുപ്പത്തിൽ നല്ലോണം ക്ലീൻ ചെയ്തെടുക്കാം. ഇതിനുവേണ്ടി ഞാൻ ഇതിലേക്ക് രണ്ട് തുള്ളി പ്രില്ല് ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ്, നമ്മളെ അപ്പക്കാരല്ലേ അതാണ്, പിന്നെ അതും ചേർത്ത് കൊടുത്തു. ഇതിൽ വിനിഗർ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണ് വിനിഗർ ഒഴിച്ചു കൊടുക്കാം. കണ്ടില്ലേ, ഇപ്പം നല്ല നല്ല പതയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് ഇതിലൊരു മുക്കാൽ ഭാഗം വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിൽ മുക്കാൽ ഭാഗം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി കുക്കർ മൂടി വയ്ക്കാം. ഇതിൽ വെയിറ്റ് വെച്ച് കൊടുക്കാം. സ്റ്റൗവിൽ വെച്ചു. ഇനി നമ്മൾക്ക് ഇതൊരു വിസിൽ വന്നതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് അങ്ങനെ ഒരു നാലഞ്ച് മണിക്കൂർ വെക്കണം. എന്നിട്ട് നമ്മൾക്ക് എളുപ്പത്തിൽ ക്ലീൻ ചെയ്തെടുക്കാം. ഇതാ നമ്മൾ കുക്കർ ഇവിടെ ഒരു വിസിൽ വന്ന് സ്റ്റൗ ഓഫ് ചെയ്തിരുന്നു. അപ്പം നല്ലോണം ആറിയിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊന്ന് തുറന്ന് നോക്കാം. കണ്ടില്ലേ, വെള്ളമൊക്കെ കുറച്ച് കറുപ്പ് വന്നിട്ടുണ്ട്. നമുക്കിനി ഈ വെള്ളം കളയാം. കുറേയെല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് വെറുതെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. കണ്ടോ, തേക്കുന്നിടത്തൊക്കെ പോകുന്നുണ്ട്. വലിയ ശക്തിയിലൊന്നും അര തേക്കണ്ട, വെറുതെ ഇങ്ങനെ ഒന്ന് ഉരച്ചു കൊടുത്താൽ മതി. അത് കണ്ടില്ലേ, നല്ലോണം എല്ലാ കരിയും പോയിരിക്കുന്നു. ഇനി നമ്മൾ ഇങ്ങനെ കുക്കറിൻ്റെ അടിയിലൊക്കെ പിടിച്ചാലൊന്നും പേടിക്കാനില്ല, ഇതേപോലെ അങ്ങ് ചെയ്താൽ മതി. ഇനി നമുക്ക് നല്ലോണം ഒന്ന് കഴുകിയെടുക്കാം.
എല്ലാം നല്ല കരിയെല്ലാം പോയി നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇതത് കണ്ടില്ല, ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം നല്ലോണം ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അപ്പം നല്ലോണം ചൂടായിട്ടുണ്ട്. ഞാനിതിലേക്ക് ഒരു രണ്ട് സ്പൂണ് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കണം. പൊടിയുപ്പ്, കല്ലുപ്പും ഇടാം. ഇത് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് വെള്ളം ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഉള്ളിലൊക്കെ ഉള്ള ഹോൾസൊക്കെ അല്ലേ, അതിലൊക്കെ അണുക്കളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ വെള്ളം ഉള്ളിൽ കൂടെ പാറ്റ അതെല്ലാം കയറി വരും. അപ്പോൾ ഈ ചൂട് വെള്ളം ഉപ്പ് ചേർത്ത് ഈ ചൂട് വെള്ളം ഒഴിച്ചാൽ ഈ അണുക്കളെല്ലാം ചത്തുപോകും. പിന്നെ ഈ ഈ പാറ്റ അങ്ങനത്തെ സാധനമൊന്നും കയറി വരികയില്ല. കണ്ടോ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് ചെയ്താൽ മതി. നമ്മൾ യാതൊരു കെമിക്കൽസും ചേർക്കേണ്ട ആവശ്യമില്ല. ഞാനെപ്പോഴും ചെയ്യുന്ന രീതി ഇതാണ്. ഇങ്ങനെ പാറ്റയൊന്നും കയറി വരാറില്ല. ഇതിൻ്റെ ഉള്ളിലുള്ള പൈപ്പെല്ലാം നല്ലോണം ക്ലീനാവും. ഈ ടിപ്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഈ ടിപ്സുകൾ രണ്ടും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. SHOBHA'S FLAVORS AND CRAFTS videos എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.